എല്ലാവർക്കും നമസ്കാരം. ഇറ്റലിയിൽ ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ പോകുമ്പോഴും Italian ഭാഷ അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് Italian വെജിറ്റബിൾസിന്റെ പേര് പഠിച്ചെടുക്കാം. Italian ഭാഷയിൽ വെജിറ്റബിൾ എന്ന് പറയുന്നത് വെറുദൂര എന്നാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ക്യാരറ്റ്, ഇതിന്റെ Italian കരോത്ത. അടുത്തത് ടൊമാറ്റോ, Italian ഭാഷയിൽ പറയുന്നത് പൊമൊദോറോ. ഇനി ഉരുളക്കിഴങ്ങിന് പറയുന്നത് പത്താത്ത. ഉച്ചാരണം കൃത്യമാക്കാൻ എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു നോക്കുക. ഇനി നോക്കാം സവോളയ്ക്ക് എങ്ങനെ പറയാമെന്ന്. ചിപ്പോള. അടുത്തത് വെളുത്തുള്ളി, ആല്യോ. ഇനി ക്യാബേജ്, ഇതിനെ പറയുന്നത് കാവളോ. അടുത്തത് നോക്കാം കോളിഫ്ലവർ, ഇതിനെ Italian പറയുന്നത് കാവളോ ഫിയോറെ. ഇനി വഴുതനങ്ങ, ഇതിനെ പറയുന്നത് മിലൻസാന. ഇനി കുക്കുംബർ, ഇതിൻ്റെ Italian പേര് ചിത്രിയോളോ. സ്പിനാച്ചിന് ഇറ്റാലിയനിൽ പറയുന്നത് സ്പിനാച്ചി. മത്തങ്ങയ്ക്ക് Italian ഭാഷയിൽ പറയുന്നത് സുക്ക. ബീൻസ് പയർ, ഇത് ഇറ്റാലിയനിൽ എങ്ങനെ പറയുന്നത് നോക്കാം. ഫജോളീനി. ഇനി കിഡ്നി ബീൻസിന് പറയുന്നത് ഫജോളി. ഇനി നോക്കാം ഇറ്റാലിയനിൽ കോണിന് എങ്ങനെ പറയാമെന്ന്. മൈസ്. ഇനി ഇൻസലാത്തിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ലെക്ടോസിന് എങ്ങനെ പറയാമെന്ന് നോക്കാം. ലത്തൂഗ. റാഡിഷ്, റവനെല്ലോ. അടുത്തത് ബ്രോക്കോളിനെ ഇറ്റാലിയനിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. ബ്രോക്കോളോ. സെലറി, സേദനോ. മഷ്റൂം, ഫൂങ്കോ. ഇനി മധുരക്കിഴങ്ങ് എന്നുള്ളത് ഇറ്റാലിയനിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. പത്താത്ത ദോൾച്ചെ. സുക്കിനിയുടെ Italian സുക്കീന. അസ്പാരഗസ്, ഇതിനെ Italian ഭാഷയിൽ പറയുന്നത് അസ്പാരഗോ. ഇന്നത്തെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഇതുവരെ എൻ്റെ ക്ലാസ് കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഗ്രാസിയെ, അരിവദേർച്ചി.